ആരോഗ്യമേഖലയെ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നതായി ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. K P C C member Rijil Makkutty ഉദ്ഘാടനം ചെയ്തു.
ആവശ്യത്തിന് ഡോക്ടർമാരോ ചികിത്സാ ഉപകരണങ്ങളോ കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയിലുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ദാരുണ സംഭവത്തിലടക്കം തികഞ്ഞ അലംഭാവമാണ് ആരോഗ്യമന്ത്രി കാണിച്ചത്. അതിനാൽ ആ സ്ഥാനത്ത് തുടരാൻ അവർ അർഹയല്ലെന്നും റിജിൽ മാക്കുറ്റി പറഞ്ഞു. കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനകത്ത് നല്ല ഡോക്ടർമാരും ചികിത്സാ സംവിധാനവും ഒരുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. സാധാരണക്കാരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി അവർ വിശ്വാസമർപ്പിക്കുന്ന സർക്കാർ ആതുരാലയങ്ങൾ രോഗികളോട് തന്നെ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങി നൽകാൻ പറയുന്നിടത്തേക്ക് അധപ്പതിച്ചു പോയെന്നും റിജിൽ മാക്കുറ്റി പറഞ്ഞു. ആരോഗ്യമേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പയ്യന്നൂർ, ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിന്റെ തറവാട്ട് സ്വത്തല്ല കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. നിന്റെ തറവാട്ട് സ്വത്തല്ല കേരള ആശുപത്രികൾ. ആ ആശുപത്രികൾ ഈ നാട്ടിലെ സാധാരണക്കാരൻ നികുതി പണം ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയതാണ്. അവിടെ അനാസ്ഥയുണ്ടാകുമ്പോ, അവിടെ ഇതുപോലെ ദാരുണ സംഭവം ഉണ്ടാകുമ്പോ, പ്രതിപക്ഷ സംഘടന നിലയിൽ നിനക്ക് താമ്രപത്രം എഴുതി മന്ത്രി വീണയെ പൂജിക്കാനല്ല കേരളത്തിലെ പ്രതിപക്ഷമെന്ന് ഒരു സി പി എമ്മോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് നിങ്ങൾ കരുതണ്ട. അവിടെ ആ ദാരുണ സംഭവം ഉണ്ടായപ്പോ കെട്ട് കെട്ടിടം പഴകിയ കെട്ടിടത്തിൽ നിന്ന് അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അവിടെ ഒരു സ്ത്രീ മരിച്ചപ്പോ അവിടെ ഓടിയെത്തിയ രണ്ട് മന്ത്രിമാർ, ആരോഗ്യവകുപ്പിലെ മന്ത്രി വീണ ജോർജും വാസവൻ എന്ന് പറയുന്ന അവിടുത്തെ കോട്ടയക്കാരനായ മന്ത്രി പറയാ, ഇതിനകത്ത് ആരുമില്ല. ഇവരെന്താ ഭൂതക്കണ്ണാടി വെച്ചിട്ടുണ്ടോ?
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെറുപുഴ block president Mahesh Kunnummal, D C C general secretary A P Narayanan, P Lalitha teacher, M Pradeep Kumar, A Rupesh, advocate D K Gopinath, K K Phalgunan, Athayi Padmini, E P Shyamala, Madhu Eramam, block മണ്ഡലം ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. Network news, Payyanur.